ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു തക്കാളി ചോറിൻ്റെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ ബിസിയായ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് അത് തയ്യാറാക്കാൻ പറ്റിയ ഈ റെസിപ്പി നമുക്കൊന്ന് കണ്ടുനോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തക്കാളി ചോറിനുള്ള ചോറ് തയ്യാറാക്കാം കേട്ടോ. ഇവിടെ ഞാൻ പൊന്നി അരിയാണ് കേട്ടോ എടുത്തത്. ഇത് ഞാനൊരു ഗ്ലാസ് അരിയാണ് എടുത്തത് കേട്ടോ. അതിന് നമുക്ക് വെള്ളം ഒഴിച്ച് നമുക്ക് കുക്കറിൽ ചോറ് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചോറ് ഒരു വിസിലിന് തന്നെ വെന്ത് കിട്ടി കേട്ടോ. ഇനി നമുക്കിതിലെ വെള്ളം ഒന്ന് കളഞ്ഞ് നമുക്കിത് വാർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ കുക്കറിൽ വാർത്തെടുക്കുന്നത്. ആദ്യം മുകളിലത്തെ വെള്ളം അങ്ങ് അരിച്ച് കളയും. എന്നിട്ട് ഈ വാഷർ മാറ്റി ഇത് നന്നായിട്ട് നമുക്ക് മുറുക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ചരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വാർക്കാൻ നമുക്ക് അരിപ്പൊന്നും വേണ്ടി വരില്ല. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ചോറ് കണ്ടോ, നല്ല ചോറ് കിട്ടി കേട്ടോ. അപ്പോൾ തക്കാളി ചോറ് നമുക്ക് മെയിനായിട്ട് തക്കാളി വേണ്ട. അത് ഞാനിവിടെ 3 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ ചീനച്ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടിയാൽ നമുക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കടലപ്പരിപ്പിട്ട് കൊടുക്കുക 1 ടീസ്പൂൺ. പിന്നെ ഞാനിവിടെ ഒരു സവാള കേട്ടോ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞത്, അതിട്ട് ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. അപ്പോൾ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ നമുക്കിതിലേക്ക് പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതും കൂടി നമുക്കിട്ട് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അതിന് നമുക്ക് മെയിനായിട്ടുള്ള തക്കാളി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. തക്കാളി ഇതിൽ നന്നായിട്ട് വെന്ത് നന്നായിട്ട് ഉടഞ്ഞ് വരണം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ എരിവിനാവശ്യമായ മുളക് പൊടി ചേർക്കുക. പിന്നെ നമുക്ക് കുറച്ച് ഗരം മസാല കൂടി ചേർക്കാം കേട്ടോ. ഇതൊക്കെ ഇട്ട് നമുക്ക് പച്ചച്ചുവ മാറുന്നത് വരെ ഇളക്കിയെടുക്കാം. പച്ചച്ചുവ മാറി നമുക്ക് ഈ തക്കാളി നന്നായിട്ടൊരു വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ തക്കാളി നന്നായി വെന്താൽ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച ചോറിട്ട് കൊടുക്കാം. അപ്പോൾ ചോറ് ഞാൻ ഉപ്പ് ചേർത്തിട്ടാണ് കേട്ടോ വേവിച്ചത്. ഈ തക്കാളിയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി തക്കാളി മിക്സിയിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ചോറ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. ഇവിടെ നല്ല തക്കാളിക്ക് നല്ല പുളിയുള്ളതുകൊണ്ട് ഞാനിത് ഇവിടെ നാരങ്ങ നീര് ചേർക്കുന്നില്ല. നല്ലോണം മിക്സ് ചെയ്യുക. തീ ഓഫാക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ചോറ് ഏകദേശം ഇവിടെ റെഡിയായിട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.